ഹലോ, നമുക്കിന്ന് അല്പം കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി കൊഞ്ചിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, അല്പം ഉപ്പ്, അതിന് ശേഷം വിനാഗിരി, ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഒരു 10-15 മിനിറ്റ് വയ്ക്കുക. അതിന് ശേഷം ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ചൂടാകുമ്പോൾ കൊഞ്ച് പെറുക്കിയിട്ട് രണ്ട് സൈഡും മുരിച്ച് നമുക്ക് എടുക്കാം. ഈ കൊഞ്ചിനൊന്നും അധികം വേവില്ല, 5-10 മിനിറ്റ് മതി. തീ സിമ്മിലും വയ്ക്കണം. ഞാൻ കൊഞ്ചെല്ലാം ഇപ്പം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതേ സെയിം പാനിലോട്ടോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ഊറ്റിക്കളഞ്ഞ് പാതി എടുത്തു. ഒരു സവാള ഉള്ളിയാണ് ഇട്ടേക്കുന്നത്, ചെറിയ ഉള്ളിയാണ് നല്ലത്. സവാള ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും പച്ചമണം മാറുന്നിടം വരെ വീണ്ടും വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ചെല്ലാം കൂടെ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പം തീ ലോ കുറച്ചാണ് വെച്ചേക്കുന്നത്. അതിന് ശേഷം ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 5-10 സെക്കൻഡ് ഒന്ന് ആവി കയറ്റി. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കൊഞ്ച് ഫ്രൈ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Okay, bye.